ശബരിമല ശ്രീകോവിലെ സ്വർണം പൊതിഞ്ഞ വാതിൽ പാളികൾ മാറ്റിയതിലും ദുരൂഹത. മഹസറിൽ സ്വർണം പൊതിഞ്ഞ വാതിലുകൾ എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. മുരാരി ബാബുവാണ് മഹസർ തയ്യാറാക്കിയത്. അതേസമയം കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. പ്രത്യേക അന്വേഷണ സംഘം ശബരിമല സന്നിധാനത്ത് തുടരുന്നു. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ബിനോയ്, വിവിധ മഹസറുകളിലെ ക്രമക്കേടുകൾ, ഈ ക്രമക്കേടുകളൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നടപടികളിൽ ഒരു പുനഃക്രമീകരണം ഉണ്ടായേക്കാമെന്നാണോ പ്രതീക്ഷിക്കേണ്ടത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഓരോ ദിവസവും കഴിയുന്തോറും തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഓരോ പുതിയ വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ കിട്ടുന്ന വിവരം 1999-98 കാലയളവുകളിൽ വിജയമല്യ സ്വർണം പൊതിഞ്ഞ വാതിൽപ്പാളികളും കട്ടിളയുമാണ് അന്ന് ശ്രീകോവിലിൽ സമർപ്പിച്ചിരുന്നത്. അത് പിന്നീട് ഇളക്കി മാറ്റിയതിനു ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രായോജകനായി നൽകിയ സ്വർണം പൂശിയ കതവുകൾ സ്ഥാപിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ ഈ വിജയമല്യ നൽകിയ വാതിൽപ്പാളികൾ എവിടെ എന്നൊരു ചോദ്യം ഇപ്പോഴും ഉയരുകയാണ്. അതിൽ ഏകദേശം 2.5 കിലോയിലധികം സ്വർണം ഉപയോഗിച്ചാണ് അന്ന് വാതിൽപ്പാളികളും കട്ടിളയും തയ്യാറാക്കിയത്. ഈ സ്വർണത്തിന്റെ കാര്യമോ ഈ സ്വർണം പാളികൾ എവിടെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന കാര്യത്തിലോ ഒരു വ്യക്തതയും നൽകാത്ത ഒരു മഹസറാണ് 2019 മുരാരി ബാബുവും ഒപ്പം ഈ അന്നത്തെ കമ്മീഷണറായിരുന്ന N വാസുവും ചേർന്ന് തയ്യാറാക്കി എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു സ്വർണ്ണക്കൊള്ള കൂടി പുറത്തേക്ക് വരുന്നു. ഏകദേശം 2.5 കിലോയിലധികം വരുന്ന സ്വർണം വീണ്ടും ശബരിമലയിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നുള്ള വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അന്ന് വിജയമല്യ നൽകുമ്പോഴേക്കും കഥകളിൽ ശില്പങ്ങൾ ഉണ്ടാക്കി അതിൽ ചെമ്പ് പാളികൾ പതിച്ച് അതിന് പിന്നീട് സ്വർണം പൊതിഞ്ഞാണ് അന്ന് വാതിലുകൾ സമർപ്പിച്ചിരുന്നത്. പിന്നീട് കാലപ്പഴക്കം സംഭവിച്ചപ്പോൾ വാതിലുകൾ തുറക്കാൻ കഴിയില്ല എന്ന് തന്ത്രി തന്നെ ദേവസ്വം അധികൃതരെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വാതിലുകൾ മാറ്റാൻ തീരുമാനമെടുത്തത്. അപ്പോൾ വാതിലുകൾ മാറ്റിയ സമയത്ത് ആ വാതിലുകളുടെ തൂക്കമോ നീളമോ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളോ ഒന്നും തന്നെ രേഖപ്പെടുത്താതെ മഹസറിൽ ശബരിമല ശ്രീകോവിലിന്റെ വാതിലുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കുന്നു. അത് സ്വർണം പൂശിയ വാതിലുകളാണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന തരത്തിലൊരു മഹസറാണ് അന്ന് 2019 തയ്യാറാക്കിയതും. ഈ മഹസർ പിന്നീട് ദേവസ്വം ബോർഡ് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ശബരിമലയിൽ നടത്തിയ പരിശോധനയിൽ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞത്. ശബരിമല സന്നിധാനത്ത് നിന്നും 2 വാതിലുകളുടെ പാളികൾ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അത് വിജയമല്യ നൽകിയതാണോ അതോ മറ്റേതെങ്കിലും തരത്തിൽ മാറ്റി സ്ഥാപിച്ചതാണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇതുകൂടി കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങിച്ച് ചോദ്യം ചെയ്യണം. അതിനുള്ള ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഒരു പക്ഷേ മുരാരി ബാബുവിനെയും ഡി സുധീഷ് കുമാറിനെയും കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷം ഇരുവരെയും ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ നടത്തുന്നത്. അതേസമയം ഇന്നലെ ഈ കേസിലെ, അതായത് പ്രധാന കേസിലെ ഏഴാം പ്രതിയായ KS Baiju, അദ്ദേഹം ശബരിമല ശ്രീകോവിലുള്ള സ്വർണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ ചുമതല വഹിച്ചിരുന്ന തിരുവാഭരണം കമ്മീഷണറായിരുന്നു. തിരുവാഭരണം കമ്മീഷണറായ സന്തോഷിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. രാത്രി 9 മണിയോടെ തിരുവനന്തപുരം ഫ്ളാറ്റിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. അതായത് ആ സമയത്ത് KS Baiju ഉണ്ടായിരുന്നിട്ടും ഈ ദ്വാരപാലക വിഗ്രഹങ്ങളിൽ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപാളികൾ ഇളക്കി മാറ്റുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി നിന്നതാണ്. അതിൽ വലിയ തരത്തിലുള്ള ഒരു ദുരൂഹത നിലനിൽക്കുന്നു. ആ ദുരൂഹത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്താനോ അല്ലെങ്കിൽ എന്തുകൊണ്ട് അന്ന് തയ്യാറാക്കിയ മഹസറിൽ ഒപ്പിട്ടുള്ള ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ KS Baiju വീഴ്ച വരുത്തിയിരിക്കുന്നു. അതൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് KS Baiju ഒഴിഞ്ഞു മാറി എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെയാണ് KS ബൈജുവിനെ ഏഴാം പ്രതിയാക്കിയതും ഒപ്പം ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയതും. ശബരിമല സ്വർണ്ണ വിവാദവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 3 ദേവസ്വം ഉദ്യോഗസ്ഥന്മാരാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും അവസാനത്തെ അറസ്റ്റാണ് ഇപ്പോൾ നടന്നത്, KS ബൈജുവിന്റെ അറസ്റ്റ്. ഇന്ന് ഒരു പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഈ 4 പേരെയും ഒരുമിച്ചെടുത്ത് ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. കാരണം ഈ 4 പേരും അവിടുത്തെ 2019 ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്. അവിടെ നടന്നിട്ടുള്ള മുഴുവൻ കൊള്ളകളെക്കുറിച്ചും ഇവർക്കെല്ലാം കൃത്യമായി അറിയാം എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെയും വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. അതേസമയം കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത് വിട്ടയച്ച N വാസുവിനെ ഇതുവരെയായും പിന്നീട് ചോദ്യം ചെയ്തിട്ടില്ല. അത് വലിയ തരത്തിലുള്ള രാഷ്ട്രീയ ആരോപണമായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ N വാസുവിന്റെ അറസ്റ്റോ അല്ലെങ്കിൽ തുടർന്നുള്ള ചോദ്യം ചെയ്യലോ എന്തുകൊണ്ട് നടക്കുന്നില്ല എന്ന തരത്തിൽ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും ഇത് ഉയരും. അപ്പോൾ രാഷ്ട്രീയപരമായൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു ഒരു തരത്തിൽ. എന്തായാലും ഒപ്പം ഈ UDFും അതുപോലെ BJPയും കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണം എന്ന് തന്നെ ഉന്നയിക്കുന്നു. കാരണം ചില ഉദ്യോഗസ്ഥരിൽ മാത്രം അന്വേഷണം ഒതുക്കി അന്വേഷണം അവസാനിപ്പിക്കാൻ പ്രത്യേക സംഘം ശ്രമിക്കുന്നു എന്നൊരു ആരോപണവും UDFന്റെ ഭാഗത്തു നിന്നുണ്ട്. കാളിദാസ്.
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.